ഒറ്റപ്പാലത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ രണ്ട് പതിറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിക്കുന്ന ഭാരതീയ വിദ്യാഭവന്റെ വാർഷിക ആഘോഷങ്ങൾ ഡിസംബർ ഇരുപതിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഒറ്റപ്പാലത്ത് പ്രവർത്തിക്കുന്ന ഭവൻസ് വിദ്യാഭവൻ ഇരുപതിലേറെ വർഷങ്ങളിലായി പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൂടെ മികച്ചൊരു തലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയങ്ങളിൽ ഒന്നാണ്. ഭവൻസ് വിദ്യാലയത്തിന്റെ വാർഷിക ആഘോഷങ്ങളിൽ സ്കൂളിലെ അഞ്ഞൂറിലധികം വരുന്ന വിദ്യാർത്ഥികൾ നിരവധിയായ കലാരൂപങ്ങൾ അവതരിപ്പിക്കും. ഐക്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന നാമധേയത്തിൽ നടക്കുന്ന വാർഷിക ആഘോഷത്തിൽ ഒറ്റപ്പാലം ഭവൻസ് വിദ്യാലയത്തിന്റെ ചെയർമാൻ ഡോക്ടർ കെ എസ് മേനോൻ അധ്യക്ഷത വഹിക്കും. Nehru Academy of Law principal Doctor Sony Vijayan ഉദ്ഘാടനം ചെയ്യുന്ന ഉദ്ഘാടന സദസ്സിൽ നഗരസഭാംഗം ഷിബു, പി ടി എ പ്രസിഡന്റ് മണികണ്ഠൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. പ്രഭുരാജൻ, രാംകുമാർ, ശിവദാസൻ അമ്പലക്കാട്ട്, റാംമോഹൻ, ഗോപിനാഥൻ, ബൈജു, ഗംഗാധരൻ, ഡോക്ടർ താജുരാജ്, അഡ്വക്കേറ്റ് അരവിന്ദാക്ഷൻ, പി കെ പീതാംബരൻ, കൃഷ്ണദാസ്, വിജയകുമാർ, ജനാർദ്ദനൻ, പ്രമോദ് മേനോൻ, ഡോക്ടർ നാരായണൻ, ഹംസ എന്നിവർ സാന്നിധ്യമരുളും. സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് ജയദേവൻ സ്വാഗത ഭാഷണവും സ്കൂൾ ലീഡർ അമേയ നന്ദിയും പറയുന്ന വാർഷികാഘോഷങ്ങളിൽ ഏവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും അധികൃതർ അറിയിച്ചു.
ഒറ്റപ്പാലം ഭവൻസ് വിദ്യാലയത്തിന്റെ ഇരുപതാമത് ആനുവൽ ഡേ ഈ വരുന്ന ഡിസംബർ ഇരുപത് ശനിയാഴ്ച വൈകുന്നേരം നടക്കുകയാണ്. Nehru Academy of Law principal Doctor Sony Vijayan ഉദ്ഘാടനം ചെയ്യുന്ന പ്രസ്തുത പരിപാടിയിലേക്ക് നമ്മുടെ രക്ഷിതാക്കളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും നമ്മളോട് സഹകരിച്ചിട്ടുള്ള എല്ലാവരെയും നല്ലവരായ ഈ നാട്ടുകാരെയും എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. Thank you.